Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രതിവർഷം ചെറിയ തുകയ്ക്ക് ഹെൽത്ത് ഇൻഷുറൻസ് ലഭിക്കും. ഇതിന്റെ വിശദ വിവരങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. പ്രതിവർഷം കേവലം 899 രൂപയ്ക്ക് 15 ലക്ഷം രൂപയുടെ പരിരക്ഷ ലഭിക്കുന്ന ഈ ഇൻഷുറൻസ് പോസ്റ്റ് ഓഫീസുകൾ വഴി ലഭ്യമാകുന്നതാണ്. 18 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ളവർക്ക് പദ്ധതിയിൽ നേരിട്ട് ചേർന്ന് വർഷാവർഷം പുതുക്കാവുന്നതാണ്. ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്കാണ് ഈ ഹെൽത്ത് ഇൻഷുറൻസ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ ഫാമിലിയായോ പദ്ധതിയിൽ ചേരാം. 899 രൂപയുടെ വ്യക്തിഗത പ്ലാനിൽ 15 ലക്ഷം രൂപയുടെ നേട്ടം ലഭിക്കും. ഇനി ഭാര്യയും ഭർത്താവുമാണ് ചേരുന്നതെങ്കിൽ 1399 രൂപ നൽകിയാൽ മതി. ഭാര്യയും ഭർത്താവും അവരുടെ ഒരു കുട്ടിക്കും കൂടിയാണെങ്കിൽ 1799 രൂപയും ഭാര്യയും ഭർത്താവും രണ്ട് മക്കളുമാണെങ്കിൽ 2199 രൂപയുമാണ് പ്രതിവർഷ പ്രീമിയമായി വരുന്നത്. നിവ ബുപ ഇൻഷുറൻസുമായി ചേർന്നാണ് India Post Payment Bank insurance policy plan അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ ഇൻഷുറൻസ് പ്ലാനിലൂടെ പരിരക്ഷ ലഭിക്കുന്നത് ഈ രീതിയിലാണ്. കിടത്തി ചികിത്സിക്കുമ്പോൾ ആദ്യത്തെ 2 ലക്ഷം ക്ലെയിം ലഭിക്കുന്നതല്ല. അതായത് 15 ലക്ഷം രൂപ വരെയാണ് പോളിസി കവർ ചെയ്യുന്നത്. അതിൽ ആദ്യ 2 ലക്ഷം ഡിഡക്റ്റബിൾ ആയതിനാൽ ചികിത്സയുടെ ആദ്യ 2 ലക്ഷത്തിന് കവറേജ് ലഭിക്കില്ല. ഉദാഹരണത്തിന്, ഈ പോളിസി എടുത്ത ഒരാൾക്ക് ചികിത്സക്കായി ആദ്യം 1,60,000 രൂപ ചിലവായെന്ന് കരുതുക. ആ ക്ലെയിം ലഭിക്കുന്നതല്ല. എന്നാൽ 2 ലക്ഷത്തിന് മുകളിലുള്ള ബില്ലിന് കവറേജ് ലഭിക്കും. ഇതനുസരിച്ച് ചികിത്സയ്ക്ക് 5 ലക്ഷം രൂപ ചിലവായാൽ 3 ലക്ഷവും 10 ലക്ഷം ചിലവായാൽ 8 ലക്ഷവും നമുക്ക് തിരിച്ചു ലഭിക്കും. നിലവിൽ മറ്റേതെങ്കിലും ഹെൽത്ത് ഇൻഷുറൻസ് പദ്ധതികളിൽ അംഗമായിട്ടുള്ളവർക്കും ഈ പദ്ധതിയിൽ ചേരാൻ സാധിക്കും. നിലവിൽ ചില അസുഖങ്ങളുള്ളവർക്ക് ഇതിൽ ചേരാൻ സാധിക്കില്ല. എന്നാൽ ചില അസുഖങ്ങൾ പരിഗണിക്കുന്നുമുണ്ട്. പോളിസി എടുത്ത് 30 ദിവസത്തിന് ശേഷം വരുന്ന എല്ലാ അസുഖങ്ങളും കവർ ചെയ്യുന്ന ഈ പ്ലാനിൽ ആദ്യ 2 വർഷം കാത്തിരിക്കേണ്ടി വരുന്ന ചുരുക്കം ചില അസുഖങ്ങളുമുണ്ട്. IPPBയും ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയായ നിവ ബുപയുമായി ചേർന്ന് നടപ്പാക്കുന്ന പദ്ധതി ആയതിനാൽ കമ്പനിയുമായി സഹകരണമുള്ള ആശുപത്രികളിലെല്ലാം ക്യാഷ്ലെസ് ചികിത്സ ലഭിക്കും. പോളിസി എടുത്ത് ഒരു മാസത്തിന് ശേഷമാണ് പ്ലാൻ ആക്റ്റീവ് ആകുന്നതെങ്കിലും പോളിസി ആയ ഉടൻ കാത്തിരിപ്പില്ലാതെ തന്നെ ചികിത്സ അടക്കമുള്ള പരിരക്ഷ ലഭിക്കുന്നു. ഈ ഇൻഷുറൻസ് സ്കീമിലൂടെ ആശുപത്രി വാസത്തിലെ മുറിവാടക, ICU charge, 30 ദിവസം മുമ്പ് വരെയുള്ള ആശുപത്രി പ്രവേശനത്തിന് മുമ്പുള്ള മെഡിക്കൽ ചിലവുകൾ, ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തതിന് ശേഷം 60 ദിവസം വരെയുള്ള മെഡിക്കൽ ചിലവുകൾ, അവയവം മാറ്റിവെക്കൽ ചിലവ്, എമർജൻസി ആംബുലൻസ് ചിലവ് തുടങ്ങിയവയൊക്കെ ഈ സ്കീമിൽ കവർ ചെയ്യുന്നു എന്നാണ് പദ്ധതിയുടെ ബ്രോഷറിൽ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്ക് ഉള്ളവർക്കാണ് പോളിസി എടുക്കാൻ സാധിക്കുക.
അത് ഇല്ലാത്തവർക്ക് 200 രൂപ നൽകി അക്കൗണ്ട് എടുക്കാം. 18 മുതൽ 60 വയസ്സ് വരെയാണ് പ്രായപരിധി. എന്നാൽ കുട്ടികൾ ആണെങ്കിൽ ജനിച്ച് 91 ദിവസം മുതൽ പോളിസിയിൽ ഉൾപ്പെടുത്താം. അടുത്തുള്ള പോസ്റ്റ് ഓഫീസ് സന്ദർശിച്ചാൽ പദ്ധതിയുടെ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ സാധിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.